എന്റെ ഒരു അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പരിശുദ്ധാത്മാഭിഷേകം അനേകരിലേക്ക് കടന്നു വരാത്തതിന്റെ കാരണം എന്തെന്നറിയാമോ? അവർ ഇത് വിശ്വസിക്കുന്നില്ല. ലൂക്കാ സുവിശേഷത്തിൽ നമ്മൾ വായിക്കാം, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. ലൂക്കാ പതിനൊന്നാം അധ്യായത്തിലാണ്. ഈശോ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പസ്തോലന്മാർ യേശുവിന്റെ അടുത്ത് വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഈശോ അവരെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചു. പ്രാർത്ഥന പഠിപ്പിച്ചിട്ട് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് മാതൃക കൊടുക്കാൻ ഈശോ ഒരു സംഭവം പറഞ്ഞു. നിങ്ങൾക്കൊരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രിയിൽ ആ സ്നേഹിതന്റെ അടുത്ത് ചെന്ന്, എന്റെ വീട്ടിൽ ഒരാൾ വിരുന്ന് വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എന്റെ വീട്ടിൽ ഒന്നുമില്ല, മൂന്നപ്പം വായ്പ തരണം എന്ന് പറഞ്ഞാൽ അവൻ പറയും, കതകടച്ചു, കുട്ടികൾ എന്റെ ഇപ്പൊ കിടക്കയിലാണ്, ഞാൻ കിടന്നു കഴിഞ്ഞു, അതുകൊണ്ട് എഴുന്നേറ്റ് തരാൻ നിവൃത്തിയില്ല എന്ന് പറയുമ്പോ നിങ്ങൾ വീട്ടുമുറ്റത്ത് നിന്ന് തന്നേ പറ്റൂ, തരാതിരിക്കാൻ നിവൃത്തിയില്ല, തന്നാലേ പറ്റൂ, തന്നില്ലെങ്കിൽ എന്റെ വീട്ടിലെ അതിഥിയെ പട്ടിണി കിടേണ്ടി വരും, നീ എന്റെ കൂട്ടുകാരനല്ലേ, നിനക്ക് എഴുന്നേറ്റാൽ എന്താ, അടച്ച കതക് നിനക്ക് തുറന്നൂടെ, മക്കളെ ഉണർത്താതെ നിനക്ക് എഴുന്നേറ്റൂടെ, നിനക്കൊന്ന് ഉണർന്നൂടെ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചാൽ നിർബന്ധിച്ചാൽ സ്നേഹിതനാണ് എന്നോർത്ത് നിർബന്ധം സഹിക്കാൻ പറ്റാതെ അവൻ എഴുന്നേറ്റ് ആ അപ്പം തരും. വിശദീകരിക്കാൻ സമയമില്ല. ഇത് പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. ചോദിക്കുന്ന കുറച്ചു പേർക്ക് കിട്ടുന്നു എന്നല്ല, ചോദിക്കുന്ന ഏവനും, everybody who ask will be given. Everybody, ചോദിക്കുന്ന എല്ലാവർക്കും കിട്ടും, അന്വേഷിക്കുന്ന എല്ലാവരും കണ്ടെത്തും, മുട്ടുന്നവന് തുറന്നു കിട്ടും. എന്നിട്ട് ഈശോ പറയുകയാണ്, നിങ്ങളിൽ ഏത് പിതാവാണ് മകൻ മീൻ ചോദിച്ചാ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി എത്രയധികമായി ആരെ തരും? പരിശുദ്ധാത്മാവിനെ തരും. എത്രയധികമായി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഈ വചനം വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഭൂമിക്കൊരിക്കലും തരാൻ പറ്റാത്ത, ഭൂമിക്കൊരിക്കലും സമ്മാനിക്കാൻ പറ്റാത്ത ആ പരമപരിശുദ്ധന്റെ ആത്മാവ് നിങ്ങളുടെ മേലിറങ്ങി വരും.